ഇത് ഒരുപാട് കാലം കാരണം ഇത് പെർഫെക്റ്റ് ആയിട്ടില്ല. കലണ്ടറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്തത് മാത്രമേ ഉള്ളൂ. കാരണം നമ്മുടെ ബുക്കൊക്കെ പൊതിയ. Hello, welcome back to family. എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ഉണ്ണിക്കുട്ടൻ്റെ സ്കൂളൊക്കെ തുറക്കാറായി. ഉണ്ണിക്കുട്ടൻ്റെ അല്ല, എല്ലാ കുട്ടികളുടെ സ്കൂളും തുറക്കാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ ഇന്ന് നമ്മുടെ ബുക്ക് കവർ ചെയ്യുന്ന ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് എല്ലാവർക്കും എല്ലാവരുടെ അടുത്തേക്കും വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാട്ടോ. ഉണ്ണിക്കുട്ടൻ്റെ ബുക്കൊക്കെ പൊതിയണ വീഡിയോ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതെനിക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ബുക്കെല്ലാം പൊതിയാൻ പോവാണ് കേട്ടോ. അപ്പോൾ ബുക്ക് പൊതിയാൻ പോവാ, അതിൻ്റെ മുന്നേ തൊട്ട് മുന്നേ കാര്യം പറയാം. ഇതാണ് കേട്ടോ നമ്മൾ പിള്ളേരുടെ ബുക്കെല്ലാം പൊതിയുമ്പോൾ നമുക്ക് പല കളറിൽ നമുക്കിപ്പോൾ കവറിങ് പേപ്പേഴ്സ് അവൈലബിൾ ആണ്. ഒരു കാര്യം ഷെയർ ചെയ്ത് വിചാരിച്ചു. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ കുറേ പേരുടെ വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കും കൂടി എൻ്റെ ചാനലും കൂടി എനിക്കത് ഷെയർ ചെയ്യണമെന്ന് നിങ്ങളുടെ മുന്നിൽ തോന്നി. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് എന്താ വെച്ചാൽ, എൻ്റെ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ സ്കൂളിൽ ബുക്കൊക്കെ കവർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, എന്താ ഈ ഒരു വെള്ള കലണ്ടർ ഉണ്ടല്ലോ, ഈ കലണ്ടർ വെച്ചിട്ടാണ് നമ്മുടെ ബുക്കൊക്കെ പൊതിയുക. നമ്മുടെ സമയത്തൊന്നും ഇതുപോലെ കളറുള്ള വർണ്ണക്കടലാസുകൾ കൊണ്ട് നമ്മളൊന്നും ബുക്ക് പൊതിഞ്ഞിട്ടേ ഇല്ല. കുറേയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ, ഒരു സെവൻത്ത് സ്റ്റാൻഡേർഡൊക്കെ ആയ സമയത്തിന് ശേഷമൊക്കെയാണ് നമ്മൾ ഇതുപോലത്തെ ഒരു കവർ കൊണ്ടൊക്കെ നമ്മൾ പൊതിഞ്ഞിട്ട് നമ്മൾ സ്കൂളിൽ പോയിരുന്നത്. പിന്നെ വേറൊരു സംഭവം കൂടിയുണ്ട്, അത് നിങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല കേട്ടോ. നമ്മൾ കവറിൻ്റെ പാക്കറ്റ്, നമ്മൾക്ക് അഞ്ച് കിലോൻ്റെ പാക്കറ്റൊക്കെ ഉണ്ടാവുക. അപ്പോൾ എൻ്റെ ഒരു വെല്ലിച്ചൻ്റെ മകളുണ്ട് കേട്ടോ, അവളും ഞാനും കൂടെയാണ് സ്കൂളിൽ പോയിരുന്നത്. ആ സമയത്ത് ഇങ്ങനെ ഒരു ദിവസം ഞാനെടുത്ത പിന്നത്തെ പ്രാവശ്യം പൊട്ടിക്കുമ്പോൾ അത് അവൾക്കുള്ളതാണ്. അങ്ങനെ ഞങ്ങൾ ഓൾട്ടർനേറ്റീവ് ആയിട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ ഈ ബുക്ക് പൊതിയാൻ ഇത് ഉപയോഗിച്ചിരുന്നത്, ഈ ഒരു കവർ യൂസ് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇത് ഒരുപാട് കാലം കേടാവാതെ നിൽക്കും. നമ്മുടെ ഈ ഒരു കലണ്ടറൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് വേഗം നനഞ്ഞിട്ടൊക്കെ കേടാവും, പിന്നെയും പിന്നെയും നമുക്ക് പൊതിയേണ്ട ആവശ്യം വരും കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഉണ്ണിക്കുട്ടൻ്റെ ബുക്ക് പൊതിയണ ഒരു കാര്യമായിക്കൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത് മാത്രമേ ഉള്ളൂ. ബുക്ക് നമ്മൾ കവർ ചെയ്യണം, അധികം തിക്കില്ലാത്തൊരു പേപ്പറാണ്. എന്തായാലും ഇതൊരു കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഇത് നമുക്ക് കവർ ചെയ്യേണ്ടത് വരും. കാരണം നമ്മൾ ഉണ്ണിക്കുട്ടനാണ് ആള്. പിന്നെ എനിക്ക് ബുക്ക് പൊതിയാ പറഞ്ഞാൽ ചെറുപ്പം മുതലേ ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യം കൂടിയാണ് കേട്ടോ. അപ്പോൾ കുറേ പേർക്ക് അറിയുന്നുണ്ടാവില്ല, കുറേ പേർക്ക് ഇതുപോലെ എന്നെ പോലെ നല്ല ഇഷ്ടമായിരിക്കും ബുക്ക് പൊതിയാൻ എന്ന് വിചാരിക്കണം. അപ്പോൾ ഞാനിങ്ങനെ പൊതിയാന്ന് വെച്ചാൽ എന്നെ അതുപോലെ എൻ്റെ ഒരു വല്യമ്മ ഉണ്ട്. വല്യമ്മ പൊതിയനെ കണ്ടിട്ട് ഇങ്ങനെ പറയൂട്ടോ, നമ്മളിങ്ങനെ ബുക്ക് പൊതിയുന്ന സമയത്ത് എയ്റോപ്ലെയിൻ പോലെ ആക്കിയിട്ട് എന്നൊക്കെ പറയും. അപ്പോൾ നല്ല രസമല്ലേ, അപ്പോൾ നല്ല വൃത്തിയിൽ നിൽക്കുകയും ചെയ്യും, നല്ല സിമ്പിളായിട്ട് നമുക്ക് ബുക്ക് പൊതിയും ചെയ്യാം. പിന്നെ കഴിഞ്ഞ കൊല്ലത്തിലെന്നൊക്കെ പറഞ്ഞാൽ ഇവർ ചെറിയ പിള്ളേരാണ്, സ്റ്റേപ്ലെയർ യൂസ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒട്ടിക്കാൻ. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ ആദ്യം നല്ലൊരു പണിയായിരുന്നു, ഒരുപാട് സമയം എടുത്തായിരുന്നു. അത് നമ്മൾ ഇൻസുലേഷൻ ടാപ്പ് വെച്ചിട്ടാണ് നമ്മുടെ ബുക്കെല്ലാം നമ്മൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം നമ്മൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് ആയിട്ടുണ്ടാവില്ല, ഇനിയിപ്പോൾ അങ്ങനെ പറയണ്ടാവില്ല എന്ന് വിചാരിക്കണു. ബുക്കൊക്കെ ഇനി കവർ ചെയ്ത് വെക്കാം എന്ന് വിചാരിക്കാം.
നെയിം സ്ലിപ്പിൻ്റെ സെക്ഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് നമ്മളിങ്ങനെ ഇപ്പോൾ കുറേ റീൽസിലും എല്ലായിടത്തും കാണുന്നുണ്ട്, നമ്മുടെ കുട്ടികളുടെ പേര് വെച്ചിട്ട് തന്നെ ഫോട്ടോ വെച്ചിട്ട് നമ്മൾ നെയിം സ്ലിപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ഉണ്ണിക്കുട്ടൻ്റെ പേര് വെച്ചിട്ടൊരു നെയിം സ്ലിപ്പ് ചെയ്യണം. എങ്ങനെയാണ് അത് പറ്റുക എന്ന് ചെയ്യുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ, അവളൊരു യൂട്യൂബറാണ്. അപ്പോൾ വൈഷ്ണ ആദീസ് വേൾഡ് എന്ന ഒരു യൂട്യൂബ് ചാനലാണ് ഞാൻ ആദ്യമായിട്ട് നമുക്ക് തന്നെ അതെങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ അറിയുന്നത്. അങ്ങനെ ഞാൻ പിന്നെ വീഡിയോസ് കണ്ട്, അതുപോലെ കുറേ വീഡിയോസ് കണ്ട് ഞാൻ ഞാൻ തന്നെ ചെയ്തു. അങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ ഓക്കെ എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു ആത്മവിശ്വാസം വന്നപ്പോൾ ഞാനൊരു നെയിം സ്ലിപ്പ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഞാനത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉണ്ണിക്കുട്ടൻ്റെ ഏറ്റവും പെട്ടെന്ന് നമുക്കൊരു നോട്ട്ബുക്ക് കവറിങ് കഴിഞ്ഞു. അപ്പോൾ ആ നെയിം സ്ലിപ്പാണ് ഇത്. പക്ഷേ ഫസ്റ്റ് ടൈം ചെയ്തുകൊണ്ട് ഇതിൻ്റെ ലൈൻസൊക്കെ ഭയങ്കര തിക്കായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പിന്നെ ഞാൻ ചെയ്തത് ഇതിൻ്റെയൊക്കെ തിക്നെസ് കുറച്ച് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഞാൻ ചെയ്തിട്ട് ഞാനൊരു എട്ട് പത്ത് പേർക്ക് ഞാനത് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷനുമായി. പിന്നെന്ന് പറഞ്ഞാൽ എൻ്റെ പോലത്തെ ആഗ്രഹമുള്ള കുറേ അമ്മമാരുണ്ടാവും നമ്മുടെ കുട്ടികളുടെ ഫോട്ടോ വെച്ചിട്ട് എങ്ങനെ നെയിം സ്ലിപ്പ് ചെയ്യുക എന്ന് അറിയണം. അപ്പോൾ ഞാൻ സ്റ്റാറ്റസൊക്കെ ഇട്ടിട്ട് ഞാനത് അവർക്ക് ചെയ്ത് കൊടുത്ത് അതൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഉണ്ണിക്കുട്ടൻ്റെ നെയിം സ്ലിപ്പ് ഇതിപ്പോൾ ഞാൻ തൽക്കാലം ഒട്ടിക്കണില്ല, കാരണം ഇത് പെർഫെക്റ്റ് ആയിട്ടില്ല. നല്ലൊരു നെയിം സ്ലിപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിന് ഞാൻ ഇനി ഞാൻ കുറച്ചുകൂടി വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. ഏതാ ക്ലാസ് ഡിവിഷനും കൂടി അറിഞ്ഞിട്ട് എന്നാൽ അതുകൂടി നമ്മുടെ നെയിം സ്ലിപ്പിൽ ഞാൻ എൻ്റർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. എന്തായാലും ഞാൻ ഈ ആഴ്ച കഴിഞ്ഞ അടുത്ത ആഴ്ചയുടെ ഉള്ളിൽ ഞാൻ നെയിം സ്ലിപ്പ് വേഗം സെറ്റാക്കുന്നതായിരിക്കും. പിന്നെ കുറേ ഓർഡറുകൾ കിട്ടിയിട്ടുണ്ട്. ഇവൻ്റെ ക്ലാസ്സിലുള്ള കുട്ടികളുടെ തന്നെ ഓർഡർ കിട്ടിയിട്ടുണ്ട്, രണ്ട് മൂന്ന് കുട്ടികളുടെ. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പിള്ളേരെ ഫോട്ടോ വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പ് എന്ന് പറയുന്നതൊക്കെ ഇപ്പോൾ കാലം മാറില്ലേ. നമ്മളെപ്പോലെ പണ്ടത്തെ പൂപ്പി, പിന്നെ അമ്പർല, ബട്ടർഫ്ലൈ, പിന്നെ കുറച്ചും കൂടി വലുതാകുമ്പോൾ ഓരോ ഫിലിം ആക്ടേഴ്സ്, അതൊക്കെ കാലം മാറിയില്ലേ. ഇപ്പോൾ സ്വന്തം ഫോട്ടോ വെച്ചിട്ടുള്ള ഒരു എന്താ പറയുക നെയിം സ്ലിപ്പിൻ്റെ കാലമായില്ലേ. ആ അപ്പോൾ എനിക്കെന്താ ഭയങ്കര സന്തോഷം എന്ന് വെച്ചാൽ നമ്മൾ ആഗ്രഹിച്ചത് നമുക്ക് നടക്കാൻ പറ്റിയല്ലോ. അപ്പം അത്രയ്ക്കുള്ള നമ്മുടെ സന്തോഷം. പെട്ടെന്ന് നമ്മുടെ ബുക്ക് കവറിങ് ഒക്കെ കഴിയുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞ പോലെ ഭയങ്കരമായിട്ട് ഇൻസുലേഷൻ ടാപ്പൊക്കെ ആദ്യം വെട്ടി ഒട്ടിച്ച് വെട്ടി ഒരു സ്ഥലത്ത് വെക്കുകയായിരുന്നു. പിന്നെ അത് വന്നിട്ട് മുറിച്ചിങ്ങനെ വെക്കുക, അതൊക്കെ ആകുമ്പോൾ ഭയങ്കര ടൈം പോവുക. ഇത് പറഞ്ഞാൽ ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് തന്നെ ചെയ്യാവുന്നതുള്ളൂ. ഈ സ്റ്റേപ്ലെയർ, ആ സ്റ്റേപ്ലെയർ ആകുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് കഴിയും. ഈ ഇൻസുലേഷൻ ടാപ്പ് ഉപയോഗിച്ചിട്ട് കവർ ചെയ്ത അമ്മമാരുണ്ട് അങ്ങനെ ചെറിയ ചെറിയ പിള്ളേരുടെ. അപ്പോൾ അവർക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ബുക്കെല്ലാം നമുക്ക് പൊതിയാം. ഹലോ, നമ്മുടെ ബുക്കെല്ലാം കവറിങ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതാ എല്ലാ ബുക്കുമായിട്ടില്ല, ഇനിയുണ്ട് ഒന്ന് രണ്ട് ബുക്ക് മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള ബുക്കുകളെല്ലാം ഇനി കവർ ചെയ്തു. ഇനി നമ്മുടെ നെയിം സ്ലിപ്പ് നേരത്തെ പറഞ്ഞില്ലേ, അതൊക്കെ റെഡി ആയിട്ട് നമുക്ക് അതുകൂടി പേരെഴുതി ഒട്ടിച്ചാൽ നമ്മുടെ ബുക്കിൻ്റെ ആ സെക്ഷൻസ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.